ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുടെ ശരീരത്തിനോട് ഇഷ്ടം വരുമ്പോൾ അതിനെ നമ്മൾ വിളിക്കുക കാമം എന്നാണ്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുടെ ദേഹത്തിനോട് ഇഷ്ടമുണ്ടാകുമ്പോൾ ആ ഇഷ്ടത്തെ വിളിക്കുന്ന പേരാണ് കാമം. ആ ഇഷ്ടം പൂർണ്ണമായും ശാരീരികമാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കാണപ്പെടുന്ന പല പ്രണയബന്ധങ്ങളിലും സ്നേഹം എന്നൊരു സാധനത്തിനുപരി കാമം എന്നൊരു സാധനമാണ് ഉള്ളൂ. ഹോർമോണൽ ലവ് എന്നാണ് ഞാനതിനെ പൊതുവെ പറയുക. ഹോർമോണൽ ലവ്, തലയിൽ ഒരു സെക്ഷൽ ഇമ്പൾസസ് ഉണ്ടാക്കുന്ന, സെക്ഷൽ ട്രിഗർ ഉണ്ടാക്കുന്ന ഒരു ഫീൽ ഗുഡ്, ഒരു ഉന്മാദാവസ്ഥ ഒരാളെ കാണുമ്പോൾ ഉണ്ടാകുന്നു. ആ ഉന്മാദാവസ്ഥ എന്നും നിലനിൽക്കണമെങ്കിൽ ആ വ്യക്തിയെ എന്നും കണ്ടുകൊണ്ടിരിക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നു, ഒന്നാവുന്നു. പിന്നെ അത് ഇനി നഷ്ടപ്പെട്ടേ പോകരുത്, ഈ ഉന്മാദാവസ്ഥ എനിക്ക് എന്നും ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ട് വിവാഹം കഴിക്കുന്നു. അപ്പോഴാണ് മനസ്സിലാവുക ഈ ഉന്മാദാവസ്ഥ എന്നും ഉണ്ടാവില്ല, ഇതിനൊക്കെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട് ഈ ഹോർമോണുകൾക്ക്, അത് പിന്നെ ഡൗൺ ആകും. ശരീരത്തെ നോക്കിയിട്ട് പ്രണയിക്കുന്ന ആളുകൾക്ക് അത് വർക്ക് ചെയ്യുന്ന സാധനം കാമം ആണ്. അവിടെ ശരീരത്തെ മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ട് പ്രണയിക്കുന്നവർക്ക് കാമമാണ് വർക്ക് ചെയ്യുന്നത്. ആ കാമത്തിൻ്റെ ട്രിഗർ എവർലാസ്റ്റിംഗ് അല്ല, അത് ഡൗൺ ആവും. അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ടൈപ്പ് ഇഷ്ടങ്ങൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. എത്രയധികം ഡെപ്ത് കുറവുള്ള സ്നേഹമാണോ അത്രയധികം അതിൻ്റെ നിലനിൽപ്പ് അധികകാലം ഉണ്ടാവില്ല. ഇപ്പോൾ ശരീരത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നത് വളരെ ഡെപ്ത് കുറവുള്ള സ്നേഹമാണ്. എന്തുകൊണ്ടെന്നാൽ കുറേ കാരണങ്ങളുണ്ട്. ഇപ്പം ഇന്ന് കണ്ട വ്യക്തിയുടെ ആ ശരീരം 10 കൊല്ലം കഴിയുമ്പോൾ അങ്ങനെ ആയിരിക്കില്ല, ആകെ മാറി മറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ സ്നേഹം എവിടെ പോകും? 10 കൊല്ലമൊന്നും കഴിയണ്ട, അതിന് മുമ്പേ സ്നേഹം പോകും, അത് വേറെ കാര്യം. ബട്ട് എന്നാലും 10 കൊല്ലം കഴിഞ്ഞാൽ ഈ കാണുന്ന അന്ന് കണ്ട ശരീരമായിരിക്കില്ല പിന്നീട് ഉണ്ടാവുക, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പിന്നെ ഈ ശരീരം എന്ന് പറയുന്നത് ഒരസുഖം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ, ഒരു തീപ്പൊള്ളലേറ്റ് കഴിഞ്ഞാലൊക്കെ കാണുന്ന പോലെ ആയിരിക്കില്ല പിന്നീട് കാണപ്പെടുക. അപ്പം ശരീരത്തിൻ്റെ എന്തോ ഒരു ഫിനിഷിങ്, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഷേപ്പ്, ശരീരത്തിൻ്റെ നിറം, ഇതൊക്കെ കണ്ടിട്ട് സ്നേഹിക്കുന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സാധനം ഇല്ലാതെയാകുക ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ സ്നേഹത്തിന് ഒരു ഡെപ്തും കാണില്ല പിന്നെ. അപ്പം അതുകൊണ്ട് വളരെ ഡെപ്ത് കുറഞ്ഞ ഒരു ടൈപ്പ് ഇഷ്ടമാണ് ശരീരത്തിനോടുള്ള ഇഷ്ടം. അതിനെ കാമം എന്നാണ് പറയുക. അത് ക്ഷണികമായിട്ടുള്ളതും വളരെ ആയുസ് കുറഞ്ഞതും തീവ്രത കൂടുതലുമുള്ള ടൈപ്പ് ഇഷ്ടമാണത്. തീവ്രത കൂടുതലായിരിക്കും, ആയുസ് കുറവായിരിക്കും ഈ ഇഷ്ടത്തിന്. ഈ ബന്ധത്തിൽ, അതായത് ഏതെങ്കിലും ആളുകൾ തമ്മിൽ പരസ്പരം ബന്ധിക്കുന്നത്, പ്രണയം പോലെയുള്ള കാര്യങ്ങളിൽ അത് കൂടുതൽ വരിക, ബന്ധിക്കുന്നത് ശരീരത്തിനോടുള്ള ഇഷ്ടം കൊണ്ടുള്ള ബന്ധിക്കലായിരുന്നെങ്കിൽ അവർ വിവാഹം കഴിക്കാതിരിക്കുക നല്ലത്. കാരണം അത് അധികകാലം നിൽക്കില്ല. കാരണം അത് താൽക്കാലികമായിട്ടുള്ള ഒരു ഹോർമോണൽ ഇഫക്റ്റ് കൊണ്ടുണ്ടാവുന്നതാണ്. അത് പക്വതയില്ലാത്ത സ്നേഹമാണ്. ഒരുമിച്ച് ജീവിക്കുവാനുള്ള ക്വാളിറ്റി അവർക്കുണ്ടാവില്ല.
അവർക്ക് അങ്ങനെ അട്രാക്റ്റഡ് ആയിരിക്കാനുള്ള ക്വാളിറ്റി ഉണ്ട്. പ്രണയിക്കാൻ ആ ക്വാളിറ്റി മതി, വിവാഹം കഴിച്ച് ജീവിക്കാൻ ആ ക്വാളിറ്റി പോരാ. പല പ്രണയ വിവാഹങ്ങളും ഫ്ലോപ്പ് ആവുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു റീസൺ അവരെ പുറമെ ചർമ്മത്തിൻ്റെ പുറത്തുള്ള പ്രണയം മാത്രമാണ് കൊണ്ട് നടന്നിരുന്നത് എന്നുള്ളതാണ്. വ്യക്തിയെ മനസ്സിലാക്കൽ എന്ന് പറയുന്നത് വളരെ ഡെപ്തുള്ളൊരു കാര്യമാണ്. പുറമെ കാണുന്ന അട്രാക്ഷൻ പോലെയല്ല വ്യക്തി എന്ന് പറയുന്നത്. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആ ചർമ്മത്തിൻ്റെ പുറമെ കാണുന്ന സാധനം മാത്രമല്ല. ഒരു വ്യക്തി എന്നത് ഒരു ലോഡ് ഇമോഷനാണ്, ഒരു ലോഡ് സ്വപ്നങ്ങളാണ്, ഒരു ലോഡ് അനുഭവങ്ങളാണ്, ഒരു ലോഡ് പ്രതീക്ഷകളാണ്, ഒരു ലോഡ് മെമ്മറീസാണ്. ഇതൊക്കെ കൂടെ ചേർന്നിട്ടുള്ളൊരു സാധനമാണ് ഒരു വ്യക്തി. അപ്പോൾ അതൊക്കെ കൂടെ മനസ്സിലാക്കിയിട്ട് ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുമ്പോൾ മാത്രമേ അതിനൊരു സസ്റ്റൈനബിലിറ്റി ഉണ്ടാവുള്ളൂ. ശ്രദ്ധിക്കേണ്ട പോയിന്റാണത്. അല്ലാത്ത പ്രണയങ്ങൾ ഫ്ലോപ്പാവും. അതാണ് ഇന്നത്തെ കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മെയിനായിട്ടുള്ളൊരു പ്രശ്നം. എവിടേക്കാണ് പ്രണയം ഫോക്കസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് വിവാഹ ജീവിതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്.